കനത്ത മഴയിൽ കരുണാപുരത്ത് സ്കൂളിന്റെ ചുറ്റുമതിൽ അപകടാവസ്ഥയിലായി. അടിയന്തര നടപടി സ്വീകരിക്കുവാൻ റവന്യൂ അധികൃതർ നിർദ്ദേശം നൽകി. കരുണാപുരം NSS higher secondary സ്കൂളിന്റെ ചുറ്റുമതിൽ എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്.
കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിലാണ് മതിൽ അപകടാവസ്ഥയിലായത്. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച മതിൽ എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്. 500-ലധികം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ അപകടാവസ്ഥയിലായ മതിൽ വൻ ഭീഷണി ഉയർത്തുന്നതായി വില്ലേജ് അധികൃതർ റിപ്പോർട്ട് നൽകി. അടിയന്തര നടപടി സ്വീകരിക്കുവാൻ സ്കൂൾ അധികൃതരോട് ആവശ്യപ്പെട്ടു.
കരുണാപുരം NSS സ്കൂളിൻ്റെ സംരക്ഷണ ഭിത്തി പരിശോധിച്ച് ആ സംരക്ഷണ ഭിത്തി വിണ്ട് കീറി ഏത് നിമിഷവും നിലം പൊത്താവുന്ന ഒരു രീതിയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് സ്കൂളിലെ പ്രിൻസിപ്പളും ഹെഡ് മാസ്റ്ററുമായി സംസാരിച്ച് ഉടൻ അടിയന്തരമായി നടപടികൾ സ്വീകരിക്കുവാൻ അവരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആയത് ഉടൻ തന്നെ നടപടി സ്വീകരിക്കുന്നതാണെന്ന് അവർ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളതുമാണ്.
അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് സ്കൂൾ അധികൃതരും വ്യക്തമാക്കി. മേഖലയിൽ കഴിഞ്ഞ 2 ദിവസമായി അതിശക്തമായ മഴയാണ് പെയ്യുന്നത്. മഴയ്ക്കൊപ്പം വീശുന്ന ശക്തമായ കാറ്റ് ജനജീവിതം ദുസ്സഹമാക്കിയിട്ടുണ്ട്. മരമൊടിച്ചൽ ഭീഷണി നേരിടുന്നതിനാൽ മേഖലയിലെ കൃഷിയിടങ്ങളിൽ ജോലികൾ മിക്കതും നിർത്തിവച്ചിരിക്കുകയാണ്. News bureau, Udumbanchola.